കണ്ണിന് തിമിരം ബാധിച്ചിരിക്കുന്നു. സർജറി കഴിഞ്ഞ് ഒരു കുഴപ്പവും കാര്യങ്ങളൊന്നും ഒരു വേദന കാര്യങ്ങളോ ഒന്നുമില്ല.
പിന്നെ അത്
അവിടെ നല്ല സ്റ്റാഫുകളാണേലും നല്ല പിന്നെ സഹകരണമുണ്ട്. എൻ്റെ പേര് അബ്ദുൾ റസാഖ്. ഞാൻ ഇങ്ങനെ കണ്ണിന് ഇങ്ങനെ ചെറിയൊരു പോച്ചലും കാര്യങ്ങളും ഉണ്ടായിരുന്നു എനിക്ക്. അപ്പം ഇങ്ങനെ വടവറം പിന്നെ ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു. ക്യാമ്പിൽ പങ്കെടുത്തപ്പോൾ മാഷ് പിന്നെ മാഷ് പറഞ്ഞു ക്യാമ്പ് ഉണ്ട്, നിങ്ങൾ അവിടെ പോയിക്കോളിന്ന് പറഞ്ഞു. അങ്ങനെ പോയപ്പോൾ അവിടുന്ന് നോക്കിയപ്പം തിമിരത്തിൻ്റെ അസുഖമാണെന്ന് പറഞ്ഞ് ഇടത്തെ കണ്ണിന്. അങ്ങനെ അവർ പറഞ്ഞ് ചന്തക്കുന്ന് ടെക്ടോൺ ഹോസ്പിറ്റലിലേക്ക് ചെല്ലാൻ പറഞ്ഞു എന്നോട്. അങ്ങനെ ഞാൻ അവിടെ പോയപ്പോൾ ഡോക്ടർ ഒന്നും കൂടെ നോക്കിയപ്പം പറഞ്ഞ് ഇടത്തെ കണ്ണിന് തിമിരം ബാധിച്ചിരിക്കുന്നു, ഇനി അത് വലത്തെ കണ്ണിനും കൂടി അങ്ങോട്ട് ബാധിക്കണതിനൊപ്പം നമുക്കത് സർജറി ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ആയിക്കോ ഓക്കെ പറഞ്ഞ് ഞാൻ പിന്നെ ഒരു ഡേറ്റ് വെച്ച് ഞങ്ങൾ അത് ഓപ്പറേഷൻ ചെയ്ത് ഞാൻ ചെന്ന് അവിടെ ഇപ്പം അവിടെ കുഴപ്പമൊന്നും ഡോക്ടർ പറഞ്ഞ മാതിരി തന്നെ സർജറി കഴിഞ്ഞ് ഒരു കുഴപ്പവും കാര്യങ്ങളൊന്നും ഒരു വേദന കാര്യങ്ങളോ ഒന്നുമില്ല. അവിടെ നല്ല സ്റ്റാഫുകളാണേലും നല്ല പിന്നെ സഹകരണമുണ്ട്. അവിടുത്തെ കൗൺസിലറും എല്ലാവരും നല്ല സഹകരണമാണ് ചെയ്തത്. ഇപ്പം എനിക്ക് യാതൊരു കുഴപ്പമില്ല. പിന്നെ വായിക്കാനും ഇതിനൊക്കെ എനിക്ക് നല്ല ക്ലിയറായിട്ട് കാണുന്നുണ്ടായിരുന്നു. ചൊറിച്ചിലും ഇല്ല എനിക്ക് കണ്ണിന്. ആദ്യമൊക്കെ നല്ല ചൊറിച്ചിലായിരുന്നു കണ്ണിന്. ഇപ്പം അങ്ങനത്തെ അങ്ങനെ ഉണ്ട യാതൊരു ഇതുമില്ല. മരുന്നിട്ടിക്കുമ്പോൾ ക്ലിയറായിട്ട് നല്ല കാണുന്നുണ്ട്. മരുന്നിട്ടിച്ചപ്പോൾ ക്ലിയറായിട്ട് നല്ല കാണുന്നുണ്ട്.
നല്ല കാഴ്ചയ്ക്കായി ഞങ്ങളുണ്ട് കൂടെ. Tectona Eye Hospital, Chandakunnu, Nilambur.